മാവൂരിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന റിഫോക്ക് ചെറുപ്പ നാലാമത് മെഡിക്കൽ കിറ്റ് വിതരണവും ഉപഹാര സമർപ്പണവും നടത്തി. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ മാവൂർ പ്രദേശത്തുള്ള ഒമ്പത് പാലിയേറ്റീവ് കെയർ സംഘടനകൾക്കാണ് മെഡിക്കൽ കിറ്റ് വിതരണം നടത്തിയത്. റിഫോക്ക് ഗ്ലോബൽ വിങ്ങിന്റെ നേതൃത്വത്തിൽ 1 ലക്ഷം രൂപയോളം വില വരുന്ന മെഡിക്കൽ ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. റിഫോക്ക് പ്രസിഡന്റ് ഫാസിൽ എ കെ അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ പി കെ ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. MVR Cancer Centre Medical Director Doctor Narayanankutty Warrier മുഖ്യാതിഥിയായിരുന്നു. ഗിന്നസ് റെക്കോർഡ് ജേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളായ മാവൂർ ഗ്രാമപഞ്ചായത്ത് MCH unit, Santhwanam Pain and Palliative Care Mavoor, സുരക്ഷാ palliative care, Pookoya Thangal hospice Mavoor unit, Kuttikkattoor Pain and Palliative Care, Perumanna Pain and Palliative Care, Vazhayur Pain and Palliative Care തുടങ്ങിയ യൂണിറ്റുകളാണ് മെഡിക്കൽ കിറ്റുകളും ഉപകരണങ്ങളും ഏറ്റുവാങ്ങിയത്. വിമൻസ് വിംഗ് അംഗങ്ങളായ ഡോക്ടർ ഗ്രീഷ്മ, ജസ്ന, അഞ്ജു തുടങ്ങിയവരും ഷിബിലി കെ, അമേക് ദാസ് എന്നിവരും ആശംസാ പ്രസംഗങ്ങൾ നടത്തി. റിഫോക്സ് സെക്രട്ടറി രാജേഷ് കുമാർ ടി സ്വാഗതവും ട്രഷറർ നിസാം വി കെ നന്ദിയും പറഞ്ഞു. CALICUT NEWS, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെന്റ്സ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെന്റ്സ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile 8921716618.